ഹായ്, നല്ല ഭംഗിയായിട്ടുള്ള രണ്ട് ടൈപ്പിൽ വരുന്ന ബ്രേസ്ലെറ്റിൻ്റെ കളക്ഷനാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. കുറച്ച് നാളായിട്ട് നമ്മൾ ബ്രേസ്ലെറ്റിൻ്റെ കളക്ഷൻസ് ലിയോസിൻ്റെ ചാനലിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട്. ആദ്യം തന്നെ വന്നിരിക്കുന്നത് നല്ലൊരു ടർക്കിഷ് മോഡലിൽ വരുന്ന, അതായത് നമ്മൾ പറയാറുണ്ട് ട്രൈ കളറോടൊക്കെ കൂടിയ നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഫ്ലോറൽ പാറ്റേൺസ് കൊണ്ടൊക്കെ അലങ്കരിച്ചിട്ടുള്ള ഒരു വർക്കാണ് ഈ എക്സോട്ടിക്കിലും ടർക്കിഷിലൊക്കെ വരിക. അപ്പോൾ ഇത് ടർക്കിഷ് വർക്കിൽ വരുന്ന നല്ല ഭംഗിയായിട്ടുള്ള ട്രൈ കളറോട് കൂടിയതും ടു ടോണിൽ വരണതും അതുപോലെ തന്നെ യെല്ലോ കളർ മാത്രം സിംഗിൾ കളറിൽ മാത്രം വരുന്നതൊക്കെ ആയിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള ബ്രേസ്ലെറ്റ്. ഇപ്പോൾ ഒരുപാട് ആളുകൾക്ക് വള ഇടുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടം ബ്രേസ്ലെറ്റിനോടാണ്. അതൊന്നും കൂടിയും നമ്മുടെ കൈകൾക്ക് ഒന്നും കൂടിയും ഒരു അഴക് കൂടുതൽ കൊടുക്കണമെന്ന് തോന്നുന്നു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം വളയേക്കാളും കൂടുതൽ ബ്രേസ്ലെറ്റാണ്. ഇപ്പോൾ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും എങ്ങനെ വളയൊക്കെ ആകുമ്പോൾ അത് എവിടെയെങ്കിലും ഒന്ന് തട്ടി ഒന്ന് പെട്ടെന്നൊന്ന് ഷെയ്ക്കായി അങ്ങനെയുള്ള ആ ഒരു ഇതൊന്നും ബ്രേസ്ലെറ്റിന് വരുന്നില്ല. അത് ഭയങ്കരമായിട്ട് ഫ്ലെക്സിബിളായിട്ട് നമ്മുടെ കയ്യിൽ വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫ്ലെക്സിബിളായിട്ട് അത് ഇടാൻ പറ്റുന്നത് കൊണ്ട് തന്നെ കൂടുതൽ ഭൂരിഭാഗം ആളുകളും ഒരു കയ്യിൽ വാച്ച് കെട്ടിയ ഒരു കയ്യിൽ ബ്രേസ്ലെറ്റ് ഇടാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നല്ല ഭംഗിയായിട്ടുള്ള സംസാരം കൂടി പോകണുണ്ടോ എന്നൊരു സംശയം അല്ലേ? നമുക്ക് നമ്മുടെ സംഗതികളിലേക്ക് വരാം. ടർക്കിഷ് കളക്ഷൻസിൻ്റെ ആദ്യം തന്നെ ആദ്യം തന്നെ എന്നല്ല, ഒരുമാതിരിയൊക്കെ ടർക്കിഷിൽ ഫ്ലോറൽ പാറ്റേൺസും ഗ്രിൽ ടൈപ്പ് വർക്കും ട്രൈ കളറും തന്നെയായിരിക്കും അതിൻ്റെ ഹൈലൈറ്റ്. ഒരു ഫ്ലോറലിൽ തന്നെ വന്നിട്ടുള്ള എട്ട് ഗ്രാമാണ് ആദ്യത്തെ ആ ഒരു ബ്രേസ്ലെറ്റിൻ്റെ വെയിറ്റ് വന്നിരിക്കണത്. സെക്കൻഡ് വന്നിരിക്കണത് ഒരു യെല്ലോ കളറ് മാത്രമേ ഉള്ളൂ. അതും ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു പീസ് തന്നെയാണ്. ഒരു ഒരു പവൻ തന്നെയാണ് ഈ സെക്കൻഡ് പീസിൻ്റെയും വെയിറ്റ് വന്നിരിക്കണത്. തേർഡ് വൺ വന്നിട്ടുള്ളത് ട്രൈ കളറാണ്. അതിൽ ആ ഒരു ഗ്രിൽ ടൈപ്പും അതിൽ രണ്ട് മൂന്ന് ടൈപ്പ് വർക്കുകൾ അതിൽ കയറി ഇറങ്ങി പോകുന്നുണ്ട് നല്ല ഭംഗിയായിട്ട്. അടുത്തത് എല്ലാം ഈ ഒരു പാറ്റേൺസിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഒക്കെ ഒരു ഒരു മീഡിയം ഒരു പൊലിമയിലാണ് എല്ലാം വന്നിരിക്കണത്. അടുത്തത് വന്നിരിക്കുന്നത് കുറച്ച് ഇതുവരെ കണ്ടതിനേക്കാളും ഒരു ഒരു ഇത്തിരി ഒരു ബ്രോഡ്നെസ് വരാവുന്ന ഒരു വർക്കാണ്. ഏഴ് ഗ്രാമിന് താഴെ ആറ് സംതിങ് ആണ് ഈ ഒരു ബ്രേസ്ലെറ്റിന്റെ വർക്ക് വന്നിരിക്കുന്നത്. അതിൽ പല type Adian shape, round shape, അതുപോലെ ഫ്ലോറൽ പാറ്റേൺ എല്ലാം അങ്ങനെ മാറി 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 വന്നിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് വന്നിരിക്കുന്നത് ഒരു ഓവൽ പാറ്റേൺ ട്രൈ കളറോട് കൂടി തന്നെയാണ്. നല്ല ഭംഗിയായിട്ടുള്ള ആറര ഗ്രാമാണ് ഈ ലാസ്റ്റ് വൺ വന്നിരിക്കണതിൻ്റെ ഒരു വെയിറ്റും വന്നിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും, കൈകൾക്ക് കാണാനായിട്ട് നല്ലൊരു അഴക് തന്നെയായിരിക്കും. അടുത്തത് വന്നിട്ടുള്ളത് മോൾഡിങ് ആണ്. ഇത് കുറച്ച് കുറച്ചൊരു നമുക്ക് നമുക്കത് വെയർ ചെയ്യുമ്പോൾ കുറച്ചൊരു എലഗൻ ലുക്കാണ് നമുക്കത് ഫീൽ ചെയ്യുക. ആ ഒരു ഫംഗ്ഷന് ഒരു പാർട്ടി വെയറിനൊക്കെ പോയി കഴിയുമ്പോൾ നമ്മുടെ കൈകളിലേക്ക് ഒന്ന് എല്ലാവരും ഒന്ന് നോക്കും. ഇതാ ഒരു ഫങ്ഷൻ വെയർ ആണ് ഞാൻ എപ്പോഴും പറയുക. ഏറ്റവും കൂടുതൽ നമ്മളത് ഡെയിലി വെയർ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ആ ഒരു വിയർപ്പ്, അതുപോലെ നമ്മളെല്ലാവരും ഇപ്പോൾ ഡിഷ് വാഷ് ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റെ ആ ഒരു കളറിലേക്കൊക്കെ അതിൻ്റെ ആ ഒരു ഭംഗി കുറയാതെ ഇരിക്കാനായിട്ട് ഒരു ഫംഗ്ഷന് പോകുമ്പോൾ നമ്മളത് വെയർ ചെയ്യുക. അത് കഴിയുമ്പോൾ അത് ഊരി അത് അതിൻ്റെ ഭംഗിയിൽ അത് എടുത്തു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു കളറിലൊക്കെ ഭയങ്കര ഭംഗിയും ഫിനിഷിങ്ങും ഒരുപാട് നാൾ നിങ്ങൾക്ക് കിട്ടും. എന്നാൽ ഈ കളറ് ഈ ഒരു മോൾഡിങ് ടൈപ്പിൽ വരുന്ന ഈ ഒരു ബ്രേസ്ലെറ്റ് നേരെ ഡിഫറെൻറ്റാണ്. നമുക്കിത് എങ്ങനെ വേണമെങ്കിലും അടിച്ച് പൊളിച്ച് നമുക്ക് ഡെയിലി വെയർ ചെയ്താലും യാതൊരുവിധ കംപ്ലൈൻറ്റും വരില്ല. അതിൻ്റെ ആ ഒരു ഫിനിഷിങ്ങിലോ അതിൻ്റെ ആ കളറിലോ ഒന്നിലും ഒരു പ്രശ്നം വരില്ല, പെട്ടെന്ന് പൊട്ടില്ല. കുറച്ച് സോളിഡ് ടൈപ്പ് വർക്കിലാണ് അത് വരണത്. നമുക്ക് നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യും ചെയ്യും. അങ്ങനത്തെ ഒരു ഒരു പ്രത്യേക മോഡൽ വർക്കാണ് ഈ ഒരു മോൾഡിങ് ടൈപ്പ് ബ്രേസ്ലെറ്റ്. ഇതിൻ്റെ വെറൈറ്റി ആയിട്ട് തോന്നിയ ലാസ്റ്റ് രണ്ട് പീസ് ഞാനത് പറയാം. ഇതൊരു എട്ട് ഗ്രാമാണ് ഈ ഒരു ഫ്ലോറൽ പാറ്റേണിൻ്റെ വെയിറ്റ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പീസാണ്. എട്ട് ഗ്രാം ആണെങ്കിൽ കൂടിയും അതധികം പൊലിമ വരണില്ല, അതാണ് അതിലെ ഹൈലൈറ്റ്. അത് നമുക്ക് നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യും. അതിൻ്റെ ഗ്ലോസിയോ അതിൻ്റെ ആ അതിനൊന്നും ഒരു വ്യത്യാസവും വരില്ല. നമുക്ക് എന്ത് വീട്ടിൽ വീടുകളിൽ നമ്മൾ ചെയ്യുന്ന എല്ലാവർക്കും നമുക്ക് ഈ മോൾഡിങ്ങിൻ്റെ ബ്രേസ്ലെറ്റ് വെച്ചിട്ട് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് ആ ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞ് വന്നാൽ അത് ഊരി വെച്ചില്ലെങ്കിലും യാതൊരുവിധ കുഴപ്പമില്ലാത്ത പാറ്റേൺ ആണ് മോൾഡിങ്ങിൻ്റെ ബ്രേസ്ലെറ്റ്. ലാസ്റ്റ് വൺ വന്നിട്ടുള്ളത് എല്ലാവർക്കും ആ ഒരു ഹാർട്ട് ഷേപ്പ് അതിനോടൊരു പ്രത്യേക ഇഷ്ടം തന്നെയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു മോഡലാണ് ലാസ്റ്റ് വന്നിരിക്കുന്നത്. അതൊരു ഏഴ് ഗ്രാമിന് താഴെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് നോക്കുമ്പോൾ കമ്പാരിറ്റീവ്ലി ഇതും ഒരു ആറ് ഗ്രാം ഏഴ് ഗ്രാം ആണ് ഞാൻ പറഞ്ഞത്. അത് കുറച്ചും കൂടെ ഒരു പൊലിമയും ആ ഒരു ട്രൈ കളറൊക്കെ നിൽക്കുന്ന ആ ഒരു വേറൊരു പാറ്റേൺ ആണ്. ഇത് വരുമ്പോൾ ഒരു ഏഴ് ഗ്രാം എട്ട് ഗ്രാം ഒക്കെ വന്നു കഴിഞ്ഞാലും നിങ്ങൾക്കത് സിമ്പിളായിട്ട് അടിച്ച് പൊളിച്ച് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൽ ഞാൻ പറയാത്ത ഏതെങ്കിലും മോഡൽസ് ആണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെ എന്നുണ്ടെങ്കിൽ ഏതിലാണെങ്കിലും ഞാൻ എല്ലാ മോഡൽസും ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറയാത്തതാണ് ഇഷ്ടപ്പെട്ടതെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിലേക്ക് ഫോർവേഡ് ചെയ്യുക. ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈൻ ഡെലിവറിയും ലിയോസിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരും. സൈനിങ് ഓഫ് സിൽഡ Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.